ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് പുതിയ കരാർ. എയറോസ്പേസ് രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് കരാർ വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ നൽകുന്നത്. റാഫേലിന്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായി ഹൈദരാബാദിൽ പുതിയ നിർമ്മാണ യൂണിറ്റും ടാറ്റ ആരംഭിക്കുന്നതാണ്. 2028ഓടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കാമെന്നാണ് തീരുമാനം. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളും തീവ്രവാദ ക്യാമ്പുകളും ആക്രമിക്കാൻ ഇന്ത്യക്ക് കരുത്തു പകർന്നത് റാഫേൽ യുദ്ധവിമാനങ്ങളായിരുന്നു. ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷനാണ് റാഫേലിന്റെ സൃഷ്ടാക്കൾ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് ശേഷം ദസോ ഏവിയേഷന്റെ ഓഹരി വില കുതിച്ചു കയറിയിരുന്നു. ഇപ്പോഴിതാ റാഫേലിന്റെ ഘടകങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തീരുമാനങ്ങൾ പടിപ്പുരയിലാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിനായി ദസോ ഏവിയേഷനും ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡും തമ്മിൽ കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. റാഫേലിന്റെ ഫ്യൂസലേജ് നിർമ്മാണത്തിനായാണ് ഇരു കമ്പനികളും തമ്മിൽ കരാറായത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേന 36 റഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊപ്പം നാവികസേനയ്ക്ക് വേണ്ടി 26 റാഫേൽ എം വിമാനങ്ങളും ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ കരാർ കൂടി വരുന്നത് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് പുതിയ കരാർ കൊണ്ട് ലഭ്യമാകുക. എയറോസ്പേസ് രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് കരാർ വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ നൽകുന്നത്. റാഫേലിന്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായി ഹൈദരാബാദിൽ പുതിയ നിർമ്മാണ യൂണിറ്റും ടാറ്റ ആരംഭിക്കുന്നതാണ്. 2028ഓടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കാമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ സഹകരണത്തിലെ നിർണായക ചുവടുവയ്പ് കൂടിയാണ് ഈ കരാർ. ഇതാദ്യമായാണ് റാഫേലിന്റെ ഫ്യൂസലേജ് ഫ്രാൻസിന് പുറത്ത് ഒരു രാജ്യത്ത് നിർമ്മിക്കാനൊരുങ്ങുന്നത്. മാസം 2 ഫ്യൂസലേജ് വീതം നിർമ്മിക്കാനാകുന്ന ശേഷിയിലാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. ഇന്ത്യയുടെ മൾട്ടി റോൾ യുദ്ധവിമാന ഇടപാടിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വിമാനം കൂടിയാണ് റാഫേൽ. ഇതിനിടെയാണ് ഇന്ത്യയിൽ വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ യാഥാർത്ഥ്യമാകുന്നത്. ഇന്ത്യയിലേക്കുള്ള വിതരണ ശൃംഖല ശക്തിപ്പെടുത്താൻ ഇതിലൂടെ ദസോയ്ക്ക് സാധിക്കും. 110 മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള വമ്പൻ കരാർ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണ്. ഇതിൽ കരാർ ദസോയ്ക്ക് ലഭിച്ചാൽ ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിക്കാനുള്ള സാധ്യതയ്ക്കും ഈ കരാർ വേഗം കൂട്ടും. അതുമാത്രമല്ല, ഇന്ത്യൻ എയറോസ്പേസ് രംഗം എത്രത്തോളം വളർന്നുവെന്നതിന്റെ തെളിവാണ് കരാറെന്ന് Tata Advance System Limited Chief Executive Officer Sukaran Singh പറഞ്ഞിരുന്നു. ആഗോള വിതരണ ശൃംഖലയിലെ പ്രധാനപ്പെട്ട സാന്നിധ്യമാകാൻ ഇന്ത്യക്ക് സാധിക്കുന്ന തലത്തിലേക്ക് വളരാനാണ് തങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1929-ൽ സ്ഥാപിതമായ കമ്പനിയാണ് ദസോ ഏവിയേഷൻ. മിലിറ്ററി എയർക്രാഫ്റ്റുകളും ബിസിനസ് ജെറ്റുകളുമായിരുന്നു തുടക്കം മുതൽ കമ്പനി നിർമ്മിച്ചിരുന്നത്. പലകുറി ഉടമകൾ മാറുന്നതിനനുസരിച്ച് പേരിലും പലപ്പോഴായി മാറ്റം സംഭവിച്ചു. 1979-ൽ ഫ്രഞ്ച് സർക്കാരും 20% ഓഹരി പങ്കാളിത്തം കമ്പനിയിൽ നേടി.
പാരീസ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ദസോ ഏവിയേഷന്റെ ഓഹരിയിലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് ശേഷം വലിയ തോതിൽ ഉയർന്നിരുന്നു. കൂടുതൽ സാമ്പത്തിക സ്വാശ്രയത്വം എന്ന ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതിനൊപ്പം ആഗോള എയറോസ്പേസ് വിതരണ ശൃംഖലയിൽ ഒരു പ്രധാന പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ പങ്കാളിത്തത്തിന്റെ പ്രധാന ലക്ഷ്യം. ഒരു വിമാനത്തിന്റെ പ്രധാന ഭാഗമാണ് ഫ്യൂസ്ലേജ്. എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് നിർത്തുന്ന ഒരു നീണ്ട പൊള്ളയായ ട്യൂബാണിത്. കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളുന്നതിനായി ഒരു വിമാനത്തിന് വിശാലമായ ഫ്യൂസ്ലേജ് ആവശ്യമാണ്. പൈലറ്റർമാർക്കുള്ള കോക്ക്പിറ്റ്, പാസഞ്ചർ ക്യാബിൻ, കാർഗോ ഹോൾഡുകൾ തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ ഫ്യൂസ്ലേജിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എഞ്ചിനുകൾ, ഇന്ധന ടാങ്കുകൾ എന്നിവ പോലുള്ള മറ്റ് അവശ്യ ഭാഗങ്ങൾ സാധാരണയായി ചിറകുകളിലോ പിൻഭാഗത്തോ ആണ് സ്ഥിതി ചെയ്യുന്നത്. വിമാനത്തിന്റെ പ്രത്യേക രൂപകൽപ്പനയ്ക്കും ഉദ്ദേശത്തിനും അനുസൃതമായാണ് ഫ്യൂസ്ലേജ് നിർമ്മിക്കുക. എന്തായാലും എയറോസ്പേസിൽ ഇന്ത്യയുടെ പ്രധാന നേട്ടങ്ങളിൽ ഒന്നായിരിക്കും ഈ പുതിയ കരാർ സാധ്യമാകുക എന്നതിൽ സംശയമൊന്നും തന്നെയില്ല. അതിനിടയിൽ ഇന്ത്യക്ക് തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയ്ക്ക് Su-57 source code നൽകാമെന്ന വാഗ്ദാനവുമായി എത്തിയിരിക്കുകയാണ് റഷ്യ. വ്യോമസേനയെ നവീകരിക്കാനുള്ള ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന ഇന്ത്യയെ തങ്ങളുടെ സാങ്കേതിക വിദ്യയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നതാണ് റഷ്യയുടെ ഈ ലക്ഷ്യം. ചൈനയുടെ അഞ്ചാമത്തെ തലമുറ യുദ്ധവിമാനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന വിന്യാസത്തെ ചെറുക്കുന്നതിനും ഇന്ത്യയുടെ മുൻനിര വ്യോമശക്തി ഒന്നുകൂടെ ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമായി F-35A ഇന്ത്യക്ക് വിൽക്കുന്നതിനുള്ള ഔപചാരിക ഓഫർ അമേരിക്ക തയ്യാറാക്കുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ ഈ നീക്കം. അമേരിക്ക തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് പോലും F-35ന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകിയിട്ടില്ല. ഇതിന്റെ മേലുള്ള നിയന്ത്രണം അമേരിക്കയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ഓഫറിനോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഇന്ത്യൻ പ്രതിരോധ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിർദ്ദേശിക്കപ്പെടുന്ന Su-57E വേരിയന്റിൽ ഇന്ത്യയുടെ Su-30 MKI ഫ്ലീറ്റിനായുള്ള സൂപ്പർ 13 അപ്ഗ്രേഡ് പ്രോഗ്രാമുമായി യോജിപ്പിച്ചിരിക്കുന്ന പ്രധാന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തും. ഗാലിയം നൈട്രൈഡ് അടിസ്ഥാനമാക്കിയുള്ള AESA radar, Indian പ്രതിരോധ ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ രൂപകൽപ്പന ചെയ്ത ഒരു മിഷൻ കമ്പ്യൂട്ടർ എന്നിവയും ഇതിൽ ഉൾപ്പെടും. ശബ്ദത്തേക്കാൾ 2 മടങ്ങ് വേഗതയിൽ പറക്കാൻ കഴിയുന്ന മൾട്ടി റോൾ യുദ്ധവിമാനമാണ് Su-57. പരമാവധി 1500 കിലോമീറ്റർ വരെ ദൂരം ഇതിന് പറന്നെത്താൻ സാധിക്കും. 10 ടണ്ണോളം ഭാരം വരുന്ന ആയുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന യുദ്ധവിമാനമാണ് Su-57. Russia മുഴുവൻ സോഴ്സ് കോഡും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതോടെ ഈ വിമാനത്തിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കാനും റഷ്യയുടെ ഇടപെടലുകൾ ഇല്ലാതെ തന്നെ സ്വതന്ത്രമായി പരിഷ്കരിക്കാനും ഇന്ത്യക്ക് സാധിക്കുന്നതാണ്. റഷ്യൻ വിമാനം വാങ്ങാനുള്ള തീരുമാനമെടുത്താൽ ഇന്ത്യയുടെ തദ്ദേശീയമായ അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിന് കൂടുതൽ വേഗം കൈവരും.